നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചിത്രം ഏകദേശം തെളിഞ്ഞിരിക്കുന്നു. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമാണിന്ന്. പത്ത് പേരാണ് അവസാന നിമിഷം പത്രിക പിൻവലിച്ചിരിക്കുന്നത്. ഇരുപത് മണ്ഡലങ്ങളിലായി സംസ്ഥാനത്ത് ഇരുന്നൂറിലധികം സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ആകെ നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണുള്ളത്. പത്ത് പേര് ഇന്ന് പത്രിക പിൻവലിച്ചതോടെയാണ് ഇരുന്നൂറ്റിനാലിൽ നിന്നും നൂറ്റി തൊണ്ണൂറ്റിനാലിലേക്ക് എത്തിയത്. പതിനാല് സ്ഥാനാർത്ഥികളാണ് ഒരു മണ്ഡലത്തിൽ ഏറ്റവും കൂടുതലായി മത്സരിക്കുന്നത്. അത് കോട്ടയം മണ്ഡലത്തിലാണ്. ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് ആലത്തൂരിലാണ്. അഞ്ചു പേരാണ് ആലത്തൂരിൽ മത്സരരംഗത്തുള്ളത്. ശക്തമായൊരു ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ പ്രമുഖ സ്ഥാനാർത്ഥികൾക്കെല്ലാം തന്നെ അപരന്മാർ മത്സരരംഗത്തുണ്ട് എന്നുള്ളതാണ് തലവേദന സൃഷ്ടിക്കുന്നത്. പതിവ് തന്നെ അപരശല്യം, വിമത സാന്നിധ്യം ഇതൊക്കെ തന്നെ തിരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ സ്ഥാനാർത്ഥികൾക്ക് വെല്ലുവിളിയായി മാറുന്നുണ്ട്. പ്രധാനമായും കോഴിക്കോട്, വടകര ലോക്സഭാ മണ്ഡലങ്ങളിലുള്ള അന്തിമ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോഴാണ് കോഴിക്കോട് പതിമൂന്നും വടകരയിൽ പത്തോളം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വന്നത്. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം കഴിഞ്ഞതോടെയാണ് അന്തിമ പട്ടിക വ്യക്തമായത്. വടകരയിലെ കോൺഗ്രസ് വിമതൻ അബ്ദുൾ റഹീം നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചതായൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. നരിപ്പറ്റ മണ്ഡലം കോൺഗ്രസ് ഭാരവാഹിയായിരുന്ന അബ്ദുൾ റഹീമാണ് പത്രിക പിൻവലിച്ചത്. ഇതോടെ ജില്ലയിലാകെ ഇരുപത്തിമൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. വടകര മണ്ഡലത്തിന്റെ ചിത്രം പരിശോധിക്കുമ്പോൾ ബി എസ് പി സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയ പവിത്രനിയുടെ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയിരുന്നു. ഇങ്ങനെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഏറ്റവും അധികം വെല്ലുവിളി ഉയർന്നിരിക്കുന്നത് കെ കെ ശൈലജയ്ക്കും അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ എം എൽ എക്കുമാണ്. ഇരുവർക്കും അപരന്മാരുടെ ശല്യം വലിയ തോതിൽ തന്നെയാണുള്ളത്. വോട്ടർമാർക്ക് വലിയ തോതിൽ കൺഫ്യൂഷനും തലവേദനയും ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് മാറിയിരിക്കുന്നത്. നിലവിലെ സ്ഥാനാർത്ഥി പട്ടിക കോഴിക്കോട് മണ്ഡലത്തിൽ ഇങ്ങനെയാണ്. Jyothirajam Elamaram Kareem C P I M, M K Raghavan Indian National Congress, M T Ramesh B J P, Arumukhan B S P, Aravindakshan Nair M K Bharatiya Jawan Kisan, Subha Raghavan N T Raghavan, P Raghavan, Abdul Kareem K Abdul Kareem, Abdul Kareem എല്ലാവരുമൊക്കെ സ്വതന്ത്രരായി തന്നെയാണ് മത്സരിക്കുന്നത്. ഇതിൽ എളമരം കരീമിന് വെല്ലുവിളി ഉയർത്തിയാണ് നിരവധി ആളുകൾ. അതുപോലെ തന്നെ എം കെ രാഘവന് വെല്ലുവിളിയായി നിരവധി രാഘവന്മാരും മത്സരിക്കുന്നുണ്ട്. ഇനി വടകരയിലെ ചിത്രം നോക്കുകയാണെങ്കിൽ K K Shailaja teacher C P I M, Shafi Parambil Indian National Congress, Praful Krishnan B J P. ഇതുകൂടാതെ സ്വതന്ത്രരായി മത്സരിക്കുന്ന Shafi, Shafi T P, Muraleedharan, Kunhikannan, Shailaja K, Shailaja K K, Shailaja P എല്ലാവരും സ്വതന്ത്രരായി മത്സരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നിരവധി ശൈലജമാർ വരുന്നത് കൊണ്ട് തന്നെ കെ കെ ശൈലജയ്ക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്നു. ഒരേ ഇനിഷ്യലോടുകൂടി തന്നെ രണ്ടുപേർ വരുന്നത് കൊണ്ടാണ് വലിയ തലവേദന സൃഷ്ടിക്കുന്നത്. ഇടുക്കി മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം നൽകിയിരുന്ന മനീഷ് കഴിഞ്ഞ ദിവസമാണ് പത്രിക പിൻവലിച്ചത്. മാവേലിക്കരയിൽ ഒരാൾ മാത്രമാണ് പത്രിക പിൻവലിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ രണ്ട് അപരന്മാരും പത്രിക പിൻവലിച്ചിട്ടില്ല. തൃശ്ശൂരിലും ഒരാൾ പത്രിക പിൻവലിച്ചു. സ്വതന്ത്രനായി പത്രിക നൽകിയ കെ ബി സജീവനാണ് തൃശ്ശൂരിൽ പത്രിക പിൻവലിച്ചത്. ഇങ്ങനെ മത്സരം മുറുകുകയാണ് കേവലം ഇരുപത് ദിവസങ്ങൾക്കുള്ളിൽ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. വളരെ വാശിയേറിയ പ്രചാരണ പരിപാടികളുമായി തന്നെയാണ് മുന്നണികൾ മുന്നോട്ട് പോകുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.